എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ വന്ന് പാടുകൾ മാറുന്നതിനും മുഖക്കുരുവൊക്കെ വരാതിരിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
പാത്രം എടുത്ത് വെച്ചു. അതിലേക്ക് 1.5 സ്പൂണിന് വേണ്ടി കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂവപ്പൊടി നമുക്കറിയാം, ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ വളരെയധികം ഗുണമാണ് പുറമെ നമുക്ക് ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്യുന്നതിന്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, വെള്ളം ഒഴിച്ചാൽ മതി. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം നമ്മളെടുത്ത് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം കൂവപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിച്ചു പോകും. അതുകൊണ്ട് പെട്ടെന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ആറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടിയൊക്കെ നന്നായിട്ട് ആറിയിരിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ എത്ര വേണോ അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടുന്നത് മുൾട്ടാനി മിൾട്ടിയാണ്. ഞാനിപ്പോൾ മുൾട്ടാനി മിൾട്ടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണിന് വേണ്ടിയിട്ട് മുൾട്ടാനി മിൾട്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഈ ചന്ദനത്തിൻ്റെ പൊടിയൊക്കെ നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ മേടിക്കാം. മിക്കവാറും എല്ലാ അങ്ങാടിക്കടകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. ചന്ദനത്തിൻ്റെ പൊടിയെടുത്തു. അത് ഒരു 3/4 സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഞാനിപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്കുമായിട്ട് മിക്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അടുത്തതായിട്ട് ചേർക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നു.
അതും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. നമുക്കിത് കണ്ണിൻ്റെ താഴ്വശത്തെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് മാറുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മൾ തേക്കുമ്പോൾ എന്തായാലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഏകദേശം ഒരു 25 മിനിറ്റ് നേരമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 25 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുത്തും ഒക്കെ നന്നായിട്ട് മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കളയാം. ഇപ്പം നല്ലൊരു റിസൾട്ടുണ്ട്. ഒരു 25 മിനിറ്റ് നേരമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ നല്ലൊരു റിസൾട്ടാണുള്ളത്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആഴ്ച ഒരു 3 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആഴ്ച ഒരു 3 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത ചെറിയ ചെറിയ കാക്കപ്പുള്ളി മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്ത് മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെ മാറുന്നതിനും പിഗ്മെൻറ്റേഷനൊക്കെ മാറുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഏകദേശം ഒരു 2 മാസമൊക്കെ തുടർച്ചയായിട്ട് നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന കാക്കപ്പുള്ളികളും ചെറിയ ചെറിയ കാക്കപ്പുള്ളികൾ ഉണ്ടാവത്തില്ലേ, അതൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനിയിപ്പം ഞാനിതെല്ലാം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. എൻ്റെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ടൊന്നും എല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. വളരെയധികം നല്ല മാറ്റമാണുള്ളത്. കണ്ടിട്ടില്ലേ, നല്ലൊരു മാറ്റമുണ്ട് ഇവിടെയൊക്കെ, നല്ലൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് ഇതിന്. അപ്പോൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല 100% ഉറപ്പായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.